ആ, സുഖു.
ഉദയേട്ടാ, നമസ്കാരം. നിങ്ങളുടെ മീത്തറ പറയാതെ.
ആ, ബാ സുഖു. ബാ, ഇരിക്ക്.
ആ, അനിയൻ കാനഡയിൽ വന്നു.
ഓ, അത് ശരി.
ഉണ്ണി.
ആ.
സുദർശൻ, നിങ്ങൾക്കറിയും.
അറിയുപ്പാ.
ആ, ടീച്ചറെ. പിന്നെ ഓൻ ഇടക്കിടക്ക് കുറെ രാജ്യങ്ങളിൽ ക്ലാസ് എടുക്കാൻ പോകും. ഓൻ തിരുവനന്തപുരം വിതുരയിലാണ്, ഐസർ വലിയ സ്ഥാപനം.
അത് ശരി.
ഇപ്രാവശ്യം കാനഡ പോയിട്ടാകുമ്പോ ഞാൻ പറഞ്ഞു ഓനോട്, എനിക്ക് കുറച്ച് ഗിഫ്റ്റ് വേണം ഒരാൾക്ക് കൊടുക്കാൻ. അങ്ങനെ കൊണ്ടുവന്നാണ് ഇതെല്ലാം. ഇത് ഒരു ഷർട്ട് നിങ്ങൾക്കാണ്.
എടുക്കാം. അത് ശരി.
ടീച്ചറെ, ഇത് ഒരു മേക്കപ്പ് സെറ്റാണ് നിങ്ങൾക്ക്. ഇപ്പോ ഏറെ നിങ്ങൾ പഠിപ്പിക്കുന്നത്? അടുക്കത്ത് പോയത് ആടെന്നല്ലേ? അയ്യിൽ പോന്ന കാണലുണ്ട്, മിണ്ടാ സമയം കിട്ടുന്നില്ല, തിരക്കല്ലേ അവിടെ.
ഓളും തിരക്കന്നെ.
അതന്നെ. ചേട്ടാ, ഇതൊരു ഫോണാണ്, നല്ല കമ്പനിയുടെ ഫോൺ. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഓനോട് പറഞ്ഞിട്ട് കൊണ്ടുവച്ച ചെയ്യാൻ.
അല്ല, ഇതെല്ലാം?
എന്തിനല്ലേ?
അതെ.
കാര്യമുണ്ട് ടീച്ചറെ. നിങ്ങൾക്കറിയോ, ഒരു 1.5 കൊല്ലം മുമ്പ് നാട്ടില് ഞാനും ദിവാകരനും തമ്മിൽ ചെറിയൊരു കശപിശ ഉണ്ടായി. ഇവരാടെ വന്നു, വന്നിട്ട് നാട്ടുകാർ നായും എല്ലാം എനിക്കെതിരെ പറഞ്ഞു. ഇവർ വന്നിട്ട് കുത്തനെ നിന്നിട്ട് നാല് വർത്താനം, എല്ലാരും പേടിച്ചു.
അത് നിന്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടല്ലേ ഞാൻ നിന്റെ കഥ.
അല്ലേ?
അതെ.
ആടെ എത്ര നായി ഉണ്ടായി, ഏതെങ്കിലും ഒരുത്തൻ എനിക്ക് വേണ്ടിട്ട് മിണ്ടീനാ? ടീച്ചറെ, അന്ന് ഇവരെ ഞാൻ ഈ നെഞ്ചത്ത് കയറ്റി വെച്ചാണ്. നിങ്ങളുടെ ദൈവമാണ് കേട്ടാ, സത്യം.
ഹായ്, ഹായ്.
അല്ല, അന്ന് മുതൽ ഞാൻ പറയുന്നത് സത്യം.
സന്തോഷം.
ഇതാരി, മോനാ?
മോൻ വൈഭവ്.
ഏ, ബാവനെ. ഇവൻ, നീ എവിടെ പഠിക്കുന്നേ? ചിന്മയില്. എത്ര?
9.
ഇവനല്ലേ മറ്റേ അന്ന് ആ ഫേസ്ബുക്കിലെല്ലാം കണ്ടെന്തോ സമ്മാനം കിട്ടി?
അത് ചെസ്സിന്.
അത് ശരി. നീ ഭയങ്കര ഉഷാറുണ്ട്, അച്ഛനെ പോലെ തന്നെ. നല്ല മോൻ. ഓൻ ഉഷാറാവും. പിന്നെന്തുണ്ട് വിശേഷം പുതിയ?
ഒന്നുമില്ലപ്പ, ഇങ്ങനെ പോന്ന്.
അതെ, എപ്പോഴും തിരക്കന്നെ ചേട്ടാ. മിനിഞ്ഞാന്ന് മലപ്പുറം പോകാനുണ്ടായി. ആടെ മൂന്നാല് ദിവസം ഭയങ്കര എന്തെല്ലോ ഓർഡറും കാര്യങ്ങളിലായിട്ട് അങ്ങനെ.
ആ.
മോനെ കുട്ടാ, ഉദയേട്ടൻ തന്നെ പറിച്ചു വെച്ചിനി മോനെ.
എന്റെ മോനല്ല അത്, അളിയന്റെ മോൻ.
ആ, അതെയാ?
അവരിന്നലെ വന്നത്.
ഓ, അത് ശരി. അല്ലെങ്കിൽ എനിക്ക് തോന്നി നിങ്ങൾക്ക് ഇത്ര ചെറിയ ചെക്കൻ ഉണ്ടായില്ല. എന്തായാലും കുടുംബത്തിൽ തന്നെയല്ലേ?
അതെ.
ആ, പിന്നെ പറയുന്നു. അയ്യോ, ഇവനിത് കൊടുക്കാൻ ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ലപ്പാ.
അത് സാരമില്ലപ്പാ.
അല്ല, ഇത് മുട്ടായി ഒന്നും കൊണ്ടുവന്നിട്ടില്ലപ്പാ. ശ്ശെ. ഞാനൊന്ന് പീടികയിൽ പോയിട്ട് മേടിച്ചു തരാം.
വേണ്ട, അവര് കൊണ്ടുവന്ന മുട്ടായി തന്നെ ഉണ്ട് അവിടെ. അല്ല മോനെ, മുട്ടായി.
ഒരു അര ഗ്ലാസ് ചായ വെക്കത്.
അയ്യോ, ചായ വേണ്ട, വേണ്ടത് ടീച്ചറെ, വേണ്ട. പിന്നെ ഇത് ഒരു കുക്കറും പിന്നെ അടുക്കളക്കുള്ള കുറച്ച് സാധനങ്ങളാണ്. വേറെ എന്നെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് ഉദയേട്ടാ.
ആ, ചായ വേണ്ടെങ്കിൽ അര ഗ്ലാസ് സർബത്ത്.
അയ്യോ, വേണ്ട, സർബത്ത് എന്തും വേണ്ട. കാരണം എനിക്കെപ്പോ വേണം ഈടെ വന്നിട്ട് മേടിച്ച് കുടിച്ചൂടെ?
വന്നിട്ട് അങ്ങനെ അങ്ങനെ പോലെ.
അല്ല, വേണ്ടാന്ന്. ഞാൻ വല്ല പോയിക്കോളാം എന്നാൽ.
വെള്ളം വേണ്ട? ഒന്നും വേണ്ട?
ഏ?
വെള്ളം.
എന്ത് വേണ്ട, എന്ത് വേണ്ട കേട്ടോ.
ശരി, അപ്പൊ ശരി. ഇതാ.
ഞാൻ എന്തോ നിങ്ങളോട് പറയണം പറഞ്ഞിട്ട് മറന്നൂലപ്പാ.
എന്ത് സുഖം?
ഓർമ്മ കിട്ടുന്നില്ല. ആ, പിന്നെ നിങ്ങൾ ആ തൊട്ടിയിലെ തോട്ടമില്ലേ, അതിന്റെ ബാക്കിൽ നമ്മുടെ സ്ഥലം ഉണ്ടല്ലോ. അപ്പൊ ആടത്തേക്ക് ഒരു ഷെഡ് കെട്ടണം. അപ്പൊ ഒരു ടെമ്പ പോവാൻ വേണ്ടിട്ട് നിങ്ങളുടെ തോട്ടത്തിന്റെ സൈഡിൽ ആ തോട്ടിന് മുട്ടിയിട്ട് ചെറിയൊരു വയ്യാക്കാൻ വേണ്ടിട്ട്. അപ്പൊ ശശി മേടെല്ലാം പറഞ്ഞു, ആ ഏതാ കുത്തി കളിച്ചിട്ട് ഓറോട് ചോദിക്കുന്നു വേണ്ട. ഞാൻ പറഞ്ഞു, അല്ല, ഓറോട് ചോദിക്കണം, എപ്പോഴേക്കും വേണ്ട വൈ ഏത്.
അല്ല സുഖു, ആ സ്ഥലം ഞാൻ വിറ്റു.
ഏ? ആർക്ക്?
അത് മേൽപ്പറമ്പിലെ മമ്മച്ചക്ക്.
എപ്പോ?
അത് രണ്ടാഴ്ച ആയിട്ടുണ്ടാവും അല്ലേ? രണ്ടാഴ്ച ആയി തോന്നുന്നു.
അപ്പൊ നിങ്ങളൊരു വാക്ക് പറയണ്ടത് കേട്ടോ കൊടുക്കുമ്പോ.
വാക്ക് പറയാൻ നിന്നെ ഒന്ന് കാണണ്ടേ? ഒരു കണ്ട മാത്രം നീ ഇങ്ങനെ ഇങ്ങനെ മിണ്ടലുമില്ല.
എന്തുകൊണ്ടല്ല ഇനി പായിരുന്നെങ്കിൽ നമുക്ക് ബൈക്ക് സ്ഥലം.
അല്ല, ഇത് നീ ഇങ്ങനെ ചൂടാണെന്തിന്? എനിക്ക് കുറച്ച് പൈസ ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് കൊടുത്തു, അത്ര.
എന്ത് ബുദ്ധിമുട്ട്? എന്റെ ഒരു അയൽക്കാരാകുമ്പോ തൊട്ടപ്പുറത്ത് എന്റെ സ്ഥലമല്ലേ, ആടെ വൈയില്ല നിങ്ങൾക്ക് അറിയുന്നല്ലേ? അത് കൊടുക്കുമ്പോ ആലോചിക്കണ്ടേ, എനിക്ക് വൈ വേണം. അപ്പൊ നിങ്ങൾ വയ്യാതെ ഒരു ഓർത്ത് ചോദിക്കണ്ടേ എന്നോട്?
നീ ഇതിനു മുമ്പ് പറഞ്ഞില്ല എന്നോട് നിനക്ക് വൈ വേണമെന്ന്?
എന്ത് വൈ വേണം നിങ്ങൾ ചോദിക്കണ്ടേ കൊടുക്കുമ്പോ?
നീ അതിനെ ഇങ്ങനെ പേടിപ്പിക്കാൻ ചൂടാണെന്തിന്?
എന്ത് ചൂടാണ്?
നല്ല കഥ ഇത്.
കൊണ്ടാ എന്റെ സാധനം. മര്യാദ ഇല്ലാത്ത പാടി എടുത്ത് വെച്ച് ഇനി എനിക്ക് വൈ കിട്ടുവാ? ഇതിനൊരു സാധനം കുറവുണ്ടല്ലോ, കൊണ്ടാ. മര്യാദ ഇല്ലാത്ത.
അല്ലല്ല സുഖു, ഒരു മിനിറ്റ് പോവല്ല. ആ, അത് രജിസ്ട്രേഷൻ ആയിട്ടില്ല. വിലയിൽ ചെറിയ തർക്കമുണ്ട്. കൊടുത്തു തന്നെ പറയാൻ കഴിയാ.
അതല്ലേ?
വേണ്ട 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 വേണ്ട.
ഇതെല്ലാം ഉള്ളിൽ കൊണ്ടാ ചേട്ടാ.
നിന്റെ ലോക്യം മതി, പോയിക്കോ.
ഞാനെന്തോ നേരത്തെ ചൂട്ടിൽ പെട്ടെന്ന് എനിക്കെന്തോ ഒരു ഇത് സങ്കടം വന്നു അങ്ങനെ.
ഏതായാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. ആ വളപ്പിന് മതിൽ കെട്ടുന്നുണ്ട് ഞാൻ. പോയിക്കോ പോയിക്കോ പോയിക്കോ.
അല്ല.
ഹായ്.